മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ മിഷൻ എന്ന് പറയുന്നത് അടിച്ച് കിറിഞ്ചായിട്ട് കഴപ്പിളകിയ ഒരു കൂട്ടുകാരനെ ഇന്ന് വീട്ടിലെത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക് എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും കൂട്ടത്തേക്കാണ് രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞ് ഇമാതിരി കഴപ്പിളകുന്ന ഓരോ കഴപ്പന്മാർ. അപ്പോൾ മച്ചന്മാരെ, ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് വേറെ ആരെയും പറ്റി അല്ലാതെ ഈ കറുത്ത ഉടുപ്പും കറുത്ത തൊപ്പിയും വെച്ച് ഇരിക്കുന്ന ഈ പോങ്ങനെ പറ്റിയാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്.
Your God has finally deserted you.
ഇവൻ്റെ വീരവാദം കണ്ടാൽ തോന്നുന്നു ഇവൻ ഏതാണ്ട് ആനയും മലത്തിയിട്ട് ഇരിക്കുവാന്ന്. സംഭവം രണ്ട് പെഗങ്ങാണ്ട് അടിച്ച് കിളി വാറി ഇരിക്കുവാണ്. ഇവൻ എന്തൊക്കെ തോന്നിവാസം പറയുന്നതെന്നുള്ളത് ഇവന് പോലും ഒരു ബോധമില്ല.
I am free. I am free.
You don't seem free, friend. You seem drunk.
Sit down, Reverend. We ain't finished.
You ain't finished. Look at him, he's finished.
None of us forced liquor down his throat, friend. I just want him to play.
Now, firstly, we ain't friends. Don't make no mistake on that subject. Now, secondly, he can't hardly see, let alone reason. Now, reasoning ain't never been one of my strong points neither, but seeing I do just fine. You want to step outside? We deal with business here.
അപ്പോൾ മച്ചന്മാരെ, ഇവന്മാരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇവന്മാരുടെ തലേ കയറത്തില്ല.
Just want him to finish the game.
എത്ര പറഞ്ഞാലും ഇവന്മാർക്ക് മനസ്സിലാവത്തില്ല.
Why can't we all just get along?
അപ്പം എന്തെങ്കിലും പറഞ്ഞ് കൊണ്ടുപോകണം, അതാണ് നമ്മളിപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
These are good men, aren't they? They're children of God. They are children of God.
ഡേയ് ഡേയ്, അതിൻ്റെ ഇടയ്ക്കൂടെ അതോ വീണ് ഇവന് തോ ചെയ്യാനാന്ന് പറഞ്ഞാൽ ഈ അവസ്ഥയിൽ നിൽക്കുന്നവനാണ് ഇനിയും മദ്യം അടിക്കാനായിട്ട് ഇവിടെ
Oh. How's about you play in his place, huh? That seems fair.
Fair?
നിൽക്കുന്നത്. എന്തോ പറയാനാ, എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല.
Sure. You want a game?
I can't, partners.
നോക്കാം എന്തായാലും.
I don't mean to spoil your fun, but I got things to do.
You sure?
Quite sure. I gotta get him out of here. Come on, Reverend, let's get you home.
ഇവിടെ കടന്നവൻ എന്തി? ഇവിടെ കടന്നവൻ എന്തി?
Where'd he go?
ഡേയ്, കൈ മലത്തി കാണിക്കുന്ന എടാ, അവനൊന്ന് ഒന്നാമത്
I don't know. I was talking to you.
Gentlemen.
നിൽക്കാൻ വയ്യ അവന്. അവൻ എങ്ങോട്ട് പോയി?
Reverend! Reverend Swanson! Where'd you
day തൊപ്പിക്കാരാ, ഇവിടെ ഒരു കറുത്ത ഉടുപ്പിട്ടവനെ കണ്ടോ? അവര് ആരും കണ്ടില്ലെന്ന് തോന്നുന്നു. എവിടെ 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 എവരുടെ അവൻ? എങ്ങോട്ടാ പോയവൻ? ആ, അവിടെ ഒരു അങ്ങേര് നിൽക്കുന്നു. പശുവിനെ മേയ്ക്കുവാണോ? നമുക്ക് ആ പുള്ളിയോട് ചോദിക്കാം. ഓ, ഇവിടെ എന്തൊരു ശബ്ദം, എന്തൊരു ശബ്ദം. ഓ, അവനെ ആരാണ്ട് ഉപദ്രവിക്കുന്നു.
The hell did you just say to me?
All right, get your hands off him.
You'll keep.
നമ്മുടെ കൂട്ടുകാരനെ തൊടാറായോ?
You stay out of it.
തീരുവോ തീരുവോ?
Get your...
അത്ര ഇല്ല, അവനെ കൂടെ അങ്ങ് തട്ടിയേക്കാം, ഇല്ലെങ്കിൽ പണിയാവും.
Oh my God, killed him. I'm gonna get the law on you.
ഇല്ലെങ്കിൽ അവനങ്ങനെ ഇനി പോലീസിനോട് പോയി പറഞ്ഞ് എന്തിനാ വെറുതെ അവനെ കൂടെ തീർത്തേക്കാം. സിമ്പിൾ. ആൾക്കാരെ കൊല്ലുന്ന എനിക്കൊരു ഹോബിയാന്ന് അവന്മാർക്കറിയത്തില്ല.
Hey, you, get back here.
എന്തൊരു ഓട്ടോടാ നിക്കടാ, അതൊക്കെ അത്രയേ ഉള്ളു. ആ
<sighs> Now, where's Reverend?
ചത്തില്ലേ?
ഡേയ് ഡേയ്, അത് ട്രെയിൻ പാളമാടേ. എൻ്റെ പൊന്നളിയ, ഇത് എങ്ങോട്ടേക്ക് കയറി പോകുന്ന? ഈ പാഴനെ കൊണ്ട് ശല്യമായല്ലോ ഇത്. ഇവനെ കൊണ്ട് പറ്റുന്ന പരിപാടിക്ക് നിന്നാ പോരെ. ഒന്നോ രണ്ടോ പെഗടിച്ചിട്ട് കാണിക്കുന്ന വേലത്തരങ്ങളൊക്കെ ഒന്നും വഴിയൊന്നും ഇല്ലൂടെ ഇവിടെ. അങ്ങോട്ട് ഓട് ആ പാഴനെയൊക്കെ. ഇവനോ എന്തിനുള്ള പുറപ്പാടാ ഇവൻ? ഡേയ് നിക്കടാ അവിടെ.
Come on, my friend.
ഇവൻ എന്തിനാ അവിടെ കാണിക്കുന്നത്? Dance കളിക്കുന്ന?
It's just a simple mistake. You can still be saved.
അവിടെ നിക്കേ.
Huh?
ഓ, അവനവിടെ ഇരിക്കുവാണോ? കട വീഴാൻ പോവാണോ? എന്ത് പറ്റി?
What have you done it?
നിന്റെ കാല്,
Foot!
It appears to like this place and wants to stay.
നിന്റെ പൊന്നളിയ കാല്. Train വരുന്നടാ, വലിച്ചൂര്. എന്റെ പൊന്നോ വലിച്ചൂരടാ, train അടുത്തെത്തിയാണ്
Get your foot out of here! Twist your leg, you drunken bastard!
അളിയോ.
Got it!
ഓ എടാ, ചാട് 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 പൊന്നേ.
Come on!
ഇതാ അവിടെ പോലെ. ഞാൻ അടുത്ത വെള്ളത്തിൽ വീട്. ഇങ്ങോട്ട് പോ. നിനക്ക് വേറെ എങ്ങും കണ്ടില്ലടാ പോയി കേറാനായിട്ട്.
Thank you, sir.
Oh, no, you don't!
ഇങ്ങോട്ട് പോടാ.
What the hell is wrong with you?
What the hell is wrong with you, throwing me off a bridge like
നീ എന്തിനാ എന്റെ നേരെ ചൂടാന്ന്?
There
അവന്റെ ജീവൻ
that?
was a goddamn train, you crazy bastard!
രക്ഷിച്ചവൻ പോരാ.
Have I been bad again, Mr. Morgan? I'm sorry. I
എന്തേലുമൊക്കെ തോന്നിവാസം കാണിച്ചിട്ടിരുന്ന് മോങ്ങിയാ മതിയല്ലോ.
wish I was different.
Let's get you home.
Home. Yeah, that's a wonderful idea. I could have tea with Margaret.
Margaret, who's Margaret? What?
ഡേയ് ഡേയ് വീഴല്ലേ. ഓ വീണു, ചത്ത, ബോധം പോയെന്ന് തോന്നുന്നു. എണീക്കടോ, ഒരു കണക്കിന് ഇതാ നല്ലത്. വലിഞ്ഞേറി അങ്ങോട്ടും പോകത്തില്ലല്ലോ.
Don't mind if I do.
ഞാൻ തൽക്കാലം ആ കുതിരപ്പുറത്ത് കിടക്ക്. കയറങ്ങോട്ട്. മുടിഞ്ഞ വെയിറ്റ്. വിട്ടോ വിട്ടോ, പോവാം. പെട്ടെന്ന് പോകും കുതിര അങ്ങോട്ട്. കുതിരയ്ക്കും വട്ടായി എന്നാണ് ഗൈസ് തോന്നുന്നത്. അപ്പോൾ മച്ചാൻ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
I told him.
എടാ ഈ കുതിര ഏതൊക്കെ വഴി കൂടെ അടയി കയറി പോകുന്നത്? നേരെയുള്ള വഴി കൂടെ പോടേ.
തലവെത്തി വാ, ഇറങ്ങ്. ബോധമില്ല, പൊക്കിയെടുക്കണം. ഒടുക്കത്തെ വെയിറ്റ്. എന്തോ വെയിറ്റാടാ, പോ അങ്ങോട്ട്. ഒന്നുമില്ല ചേട്ടാ, ഒന്ന് വെള്ളമടിച്ച് കിൻഡായതാ. അമ്മാവോ, നിന്നെ എവിടെ ഇറക്കണ്ടേ? ഓ, ആ ചേച്ചിയുടെ അടുത്ത് പോയിക്കാം. ചേച്ചി എന്നെ കട്ടിലോട്ട് ഇടട്ടെ?
I was wondering when he'd show up.
ആയി ശരി, അവരുടെ കട്ടിലാന്ന് നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടിടാം. എവിടാടേ എൻ്റെ റൂം? ഒന്ന് എണീറ്റ് പറയടേ. അവിടെ ഓ, ഇവിടെ മൊത്തം അഴുക്കാണല്ലോ, ഇവിടെ ഇട്ടാൽ ശരിയാവത്തില്ല. നമുക്ക് ആ ടെൻറ്റിനകത്ത് കൊണ്ടിടാം. ആ, ഇവിടെ കിടക്കം അങ്ങോട്ട്. ഓ, പതിയെ.
You better sleep your way to salvation, my friend.
Oh, what happened?
Just usual.
ഒന്നുമില്ല, ഒന്ന് വെള്ളമടിച്ച് വീണതാ, കുഴപ്പമൊന്നുമില്ല.
Poor bastard.
Exactly.
കുറച്ച് കഴിയുമ്പം ബോധം വരും.
Well, thank you, Mr.
കുറച്ച് തൈരൊക്കെ കൊണ്ട് കൊടുക്കും.
Morgan. I'll keep an eye on him.
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ Mission complete ചെയ്തിരിക്കുകയാണ്.
He was lucky this time.
നമ്മളവനെ കൃത്യമായിട്ട് വീട്ടിൽ എത്തിച്ചിരിക്കുകയാണ്. ഒരുമാതിരി തൊലിഞ്ഞ മിഷനായിപ്പോയി.
Real lucky.
ഈ വെള്ളമടിച്ചൊക്കെ കിടക്കുന്നവനെയൊക്കെ വീട്ടിലെത്തിക്കുക എന്ന് പറയുന്നത് ഒരുമാതിരി ടാസ്ക് പിടിച്ച പരിപാടിയാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ഇതേപോലെയുള്ള വള്ളിക്കൂട്ടുകാരുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരു ബിഗ് thanks മച്ചാന്മാരെ.